ഹായ്, ഞാൻ Vijayalakshmi. Welcome to my YouTube channel R4V Garden. മുളക് കൃഷിയെക്കുറിച്ചുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ഒരു രൂപ പോലും ചിലവില്ലാതെ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന വളങ്ങൾ കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ മുളക് കൃഷി ചെയ്യാൻ പറ്റുന്നതാണ്. മുളക് ചെടിയെ പ്രധാനമായും ആക്രമിക്കുന്ന കീടങ്ങളെന്ന് പറയുമ്പോൾ വെള്ളീച്ച, മിലിമൂട്ട ഇവ പോലുള്ളവയാണ്. കൂടാതെ മുരടിപ്പ് രോഗവും കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം ചെടിയെ നമുക്ക് എങ്ങനെ രക്ഷിച്ചെടുക്കാം എന്നതിനെക്കുറിച്ചുള്ളതാണ് ഈ വീഡിയോ. അപ്പോൾ കൃഷിയെ സ്നേഹിക്കുന്നതിൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനും കാണാനായി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കും തരിക. മുളകിൻ്റെ വിത്ത് പാവി നമുക്ക് തൈകൾ ഉണ്ടാക്കി നടാവുന്നതാണ്. അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് വിളഞ്ഞ് പഴുത്ത മുളക് നമുക്ക് എടുക്കാം. നമുക്ക് കടയിൽ നിന്ന് വാങ്ങുന്ന മുളകിൽ ഏതെങ്കിലും ഒന്ന് എടുത്താൽ മതിയാകും. അതിനുശേഷം നമുക്കിതിനെ പൊട്ടിച്ചിട്ട് അതിൻ്റെ വിത്ത് എടുക്കാവുന്നതാണ്. ഞാൻ എടുത്തിരിക്കുന്നതെന്ന് പറയുന്ന ഒരു ചെറിയൊരു കണ്ടെയ്നറിലാണ് ഇത് നടാൻ വേണ്ടി പോകുന്നത്. ഒരു ഡിസ്പോസിബിൾ ഗ്ലാസ്സിലാണ് മണ്ണ് നിറച്ചെടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ ഈ വിത്തിനെ നേരിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഉണക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇതെല്ലാം തന്നെ മുളച്ച് വരുന്നതാണ്. കുറച്ച് വിത്തുകളൊക്കെ തന്നെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു ഈർക്കിൽ ഉപയോഗിച്ച് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. ഒരു 2-3 ദിവസം കഴിയുമ്പോൾ തന്നെ ഈ ചെടികളൊക്കെ തന്നെ മുളച്ച് വരുന്നതാണ്. ഇതിങ്ങനെ പാവി മുളപ്പിച്ചിട്ടുള്ള മുളകുകളാണ്. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് ഓരോരോ തൈകൾ ഇളക്കി നമുക്ക് ഇതുപോലെ ചെറിയ ഡിസ്പോസിബിൾ ഗ്ലാസ്സുകളിൽ നടാവുന്നതാണ്. അപ്പോൾ നമുക്ക് ചെറിയ കണ്ടെയ്നറിൽ നട്ട് കഴിഞ്ഞാൽ ഗ്രോ ബാഗിൽ മണ്ണെല്ലാം തന്നെ ഫില്ല് ചെയ്തിട്ട് ഈ ഡിസ്പോസിബിൾ ഗ്ലാസ്സിനെ അതിലോട്ട് ഇറക്കി വെച്ചാൽ മതി. ഡിസ്പോസിബിൾ ഗ്ലാസ് എടുക്കുമ്പോൾ തന്നെ നമ്മളതിൽ നിറയെ ഹോൾസ് ഇടണം, അല്ലെന്നുണ്ടെങ്കിൽ വെള്ളം കെട്ടി നിൽക്കും. വെള്ളം കെട്ടി നിന്നാൽ ചെടികളൊക്കെ തന്നെ അഴുകി പോകുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ചെടി നല്ല കരുത്തോടു കൂടി വളരുകയും നമുക്ക് നടാനും വളരെ ഈസി ആയിരിക്കും. എത്ര വെയിലത്ത് വേണമെങ്കിലും നട്ടാലും ഇതൊന്നും തന്നെ കരിഞ്ഞു പോവുകയില്ല. നേരിട്ട് നമ്മൾ ഈ കണ്ടെയ്നർ ഗ്രോ ബാഗിനുള്ളിൽ ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത് അല്പം വലുതായി കഴിയുമ്പോൾ. അപ്പോൾ നമുക്ക് ഇങ്ങനെ മുളക് ചെടികളുടെ തൈകളെ ഉണ്ടാക്കി നടാവുന്നതാണ്. മുളക് ചെടി ഒരല്പം വലുതായി കഴിഞ്ഞപ്പോൾ ഡോളോമൈറ്റ് ഇട്ട് ഒരു 5 ദിവസം വെയിൽ കൊള്ളിച്ച മണ്ണിൽ അടിവളമായി kozhivalam വും ചേർത്താണ് ഞാൻ ഈ ചെടികളൊക്കെ തന്നെ നട്ടിരിക്കുന്നത്. നമ്മൾ മുളക് ചെടി നടുന്ന കണ്ടെയ്നർ ഏതായാലും അതിൽ നിറയെ സുഷിരങ്ങളുണ്ടോ എന്ന് ഉറപ്പുവരുത്തണം. മണ്ണിലൊരല്പം പോലും വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. കെട്ടി നിന്നാൽ അതിൻ്റെ ചുവടുകളൊക്കെ തന്നെ അഴുകി പോകുന്നതാണ്. കൂടാതെ ആവശ്യത്തിന് മാത്രമേ ഇതിന് വെള്ളം ഒഴിച്ചു കൊടുക്കാനും പാടുള്ളൂ. കൂടാതെ മണ്ണൊരുക്കുമ്പോൾ നമുക്ക് വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും ഉണ്ടെങ്കിൽ അതൊക്കെ തന്നെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി അതില്ലെങ്കിൽ തന്നെയും അടിവളമായി നമുക്ക് നമ്മുടെ കയ്യിലുള്ള ചാണകപ്പൊടിയോ kozhivalam ഓ ആട്ടിൻ വളമോ ഒക്കെ തന്നെ ഇട്ട് കൊടുക്കാവുന്നതാണ്. കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കാവുന്നതാണ്. മുളക് ചെടി നട്ടൊരല്പം വലുതായി കഴിഞ്ഞപ്പോൾ സ്യൂഡോമോണസ് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ചെടികളുടെ ഇലകളിലും തണ്ടിലും ഒക്കെ തന്നെ സ്പ്രേ ചെയ്ത് കൊടുത്തു. ചെടികൾ നല്ല രോഗപ്രതിരോധ ശേഷി കൈവരാനും നല്ല കരുത്തോടുകൂടി വളരുവാനും ഇത് സഹായിക്കും. സ്യൂഡോമോണസ് നമുക്കൊരു 15 ദിവസം കൂടുമ്പോൾ ചെടികളിലൊക്കെ തന്നെ ഉപയോഗിക്കാവുന്നതാണ്. കുട്ടികളും മുതിർന്നവരും ഇത് ഉപയോഗിക്കുമ്പോൾ ഗ്ലൗസും മാസ്കും ധരിക്കേണ്ടതാണ്. സ്യൂഡോമോണസ് ഉപയോഗിച്ച് ഒരു 5-6 ദിവസം കഴിഞ്ഞ് വേണം നമ്മൾ മറ്റെന്തെങ്കിലും വളപ്രയോഗങ്ങൾ ചെയ്ത് കൊടുക്കാനായിട്ട്.
എൻ്റെ തോട്ടത്തിലെ ചെടികൾക്ക് കൊടുത്തിട്ടുള്ള വളമെന്ന് പറയുന്നത് ഇങ്ങനെ പച്ചക്കറി വേസ്റ്റിനെ എല്ലാം തന്നെ ഒരു പാത്രത്തിലിട്ട് വെച്ചതിന് ശേഷം അല്പം വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ ഇതെല്ലാം തന്നെ അഴുകി വരുന്നതാണ്. അപ്പോൾ അതിൽ നിന്നൊരല്പം എടുത്ത് അതിനുശേഷം അതിനൊരു 10 ഇരട്ടി വെള്ളവും ചേർത്ത് നമ്മൾ നേർപ്പിച്ചിട്ട് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. പച്ചക്കറി വേസ്റ്റിൽ നിന്നെടുക്കുന്ന സ്ലറി നമ്മൾ കഴിവതും നേർപ്പിച്ചിട്ട് വേണം ചെടികളുടെ ചുവട്ടിലൊക്കെ തന്നെ ഒഴിച്ചു കൊടുക്കാനായിട്ട്. മുളക് ചെടിയിൽ ധാരാളം പൂക്കളൊക്കെ പിടിക്കുന്നുണ്ട്, എല്ലാം കൊഴിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ഒരു ചെറിയ സ്പൂൺ ചാരം എടുത്തതിന് ശേഷം നമുക്ക് വെള്ളത്തിൽ കലക്കിയിട്ട് ഇതുപോലെ ചെടികളുടെ ചുവട്ടിലൊക്കെ തന്നെ ഒഴിച്ചു കൊടുത്താൽ പൂക്കളൊന്നും തന്നെ കൊഴിയില്ല. ചെടികളൊക്കെ തന്നെ പൂത്ത് വന്നപ്പോഴത്തേക്ക് ഞാൻ മുളകിൻ്റെ തടത്തിലായിട്ട് kozhivalam ആണ് രണ്ടാമതും കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് കൂടി അല്പം മണ്ണും കൂടി ഇട്ട് കൊടുത്തായിരുന്നു. മുളക് ചെടികൾ ഒട്ടും തന്നെ കീടബാധ ഉണ്ടാകാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആഴ്ചയിൽ 2 പ്രാവശ്യം veppenna വെളുത്തുള്ളി മിശ്രിതം ചെടികളുടെ ഇലകളും തണ്ടിലും ഒക്കെ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. Veppenna ഒരു 5 ml വെളുത്തുള്ളി ഒരു കുടം മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ നീരും അതിനുശേഷം ഒരു 2 ml soap സൊല്യൂഷനും ചേർത്ത് നന്നായിട്ട് കലക്കിയിട്ട് സ്പ്രേയറിലാക്കി നമുക്ക് ചെടികളുടെ ഇലകളിലും തണ്ടിലൊക്കെ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു കീടബാധയും നമ്മുടെ ചെടികളിൽ വരത്തില്ല. മുളക് ചെടിയിൽ വെളീച്ച, മിലിമൂട്ട ഇവ പോലുള്ള പ്രാണികളുടെ ശല്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇലയുടെ അടിഭാഗം ഒന്ന് നോക്കിയാൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അവയെല്ലാം തന്നെ പറ്റി പിടിച്ചിരിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ചെറിയ കോട്ടൺ പീസ് ഉപയോഗിച്ച് അതിൻ്റെ ഇലയുടെ അടിഭാഗം എല്ലാം തുടച്ച് മാറ്റിയിട്ട് നമുക്ക് veppenna വെളുത്തുള്ളി മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഒരു 2 പ്രാവശ്യമൊക്കെ അടിക്കുമ്പോൾ തന്നെ എല്ലാം മാറി കിട്ടുന്നതാണ്. ഇനി മുരടിപ്പ് രോഗം കാണുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇലയുടെ കളറൊക്കെ തന്നെ ഒരു വ്യത്യാസം ഉണ്ടായിരിക്കും. ഇലകളൊക്കെ തന്നെ ചെറുതായിട്ട് മുരടിച്ച് വരുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ നാമ്പെല്ലാം തന്നെ നമ്മൾ നുള്ളി മാറ്റി കൊടുക്കേണ്ടതാണ്. എന്നിട്ട് veppenna വെളുത്തുള്ളി മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതുമാണ്. ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മുരടിപ്പൊക്കെ തന്നെ മാറി കിട്ടുന്നതാണ്. അടുത്ത് വരുന്ന ഇലകളൊക്കെ തന്നെ നല്ല ഇലകളായി മാറുന്നതാണ്. ഇനി അതും നല്ലതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെയൊക്കെ തന്നെ ഒന്നും കൂടി ഒന്ന് നുള്ളി കൊടുക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് പിന്നെ ഉണ്ടായി വരുന്നതൊക്കെ തന്നെയും നല്ല നാമ്പുള്ള ഇലകളായിരിക്കും. അതിൽ നിന്ന് നമുക്ക് പിന്നെ തന്നെ മുളകുകളൊക്കെ തന്നെ വിളവെടുക്കാനും സാധിക്കുന്നതാണ്. മുളക് ചെടിക്ക് ഒത്തിരി വെയിലിൻ്റെ ആവശ്യമൊന്നുമില്ല. തണലത്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് നിറച്ച് തന്നെ പിടിക്കുന്നതാണ്. ഇനി വെയിലത്താണ് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ചുവട്ടിലൊരു പൊതയിലൊക്കെ തന്നെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി, നമുക്ക് വീട്ടിൽ നല്ല മികച്ച രീതിയിൽ തന്നെ മുളക് കൃഷി ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. വിഷരഹിതമായ ഒരു പച്ചക്കറി നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് വിളയിച്ചെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ കൃഷി സ്നേഹിക്കുന്നതിൻ്റെ എല്ലാ കൂട്ടുകാരും ഒരു ചെടിയെങ്കിലും വീട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.